വിവാഹാഘോഷത്തിനിടെ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്ന് നിരവധി പേർക്ക് പരിക്കേറ്റു. ഹിമാചൽ പ്രദേശിലാണ് ദുരന്തം നടന്നത്. ചമ്പ ജില്ലയിലെ ഗ്രാമത്തിൽ വിവാഹത്തിന്റെ ഭാഗമായി സംഘനൃത്തം അവതരിപ്പിക്കവെയാണ് അപകടം നടന്നത്. നൃത്തം കാണാനായി ചുറ്റുമുള്ള കെട്ടിടങ്ങളിൽ നിറയെ ആൾക്കാർ കൂടിയിരുന്നു. ഇതിൽ ഒരു കെട്ടിടത്തിന്റെ മുകൾ ഭാഗമാണ് ഇടിഞ്ഞു വീണത്. നൂറുകണക്കിന് ആളുകൾ സംഭവ സമയം സ്ഥലത്തുണ്ടായിരുന്നു. 40 പേർക്ക് പരിക്കേറ്റതായാണ് പ്രാഥമിക വിവരങ്ങൾ. ചിലരുടെ നില അതീവ ഗുരുതരമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Malayalam television.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.